നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പൊന്നാനിയിൽ പൊളിച്ചു മാറ്റുകയായിരുന്ന വീട് തകർന്നു വീണ് ബംഗാൾ സ്വദേശി മരണപ്പെട്ടു. ഇതര സംസ്ഥാന തൊഴിലാളി വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ഷേർപൂർ സ്വദേശി ബനി ഇസ്രായേൽ എന്നിവരുടെ മകൻ റഹ്മത്ത് അലിയാണ് മരണപ്പെട്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൊന്നാനി താലൂക്ക് ആശുപത്രിക്ക് എതിർവശം പുത്തൻകുളത്താണ് അപകടമുണ്ടായത്. പൊന്നാനി ഫയർഫോഴ്സും ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് മൃതദേഹം പുറത്തെടുത്ത് പൊന്നാനി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ പ്രവേശിപ്പിച്ചു. Vettam news Malappuram.